ും ജി എന്ന് പറയുന്ന എല്ലാൾക്കാരും ട്രൂലി റെസ്പെക്റ്റ് എൻ്റെ ദ ബോണ്ട് അപ്പം അതിനൊരു ഇത്രയും നെഗറ്റീവ് ആക്കിയിട്ടുള്ള ആ ഒരു ഡെമോൺസ്ട്രേഷൻ സംഭവങ്ങളും ഡെഫിനറ്റ്ലി നമ്മൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന കണ്ടസ്റ്റൻസിന് അങ്ങനത്തെ ഒരു നെഗറ്റീവ് വരുമ്പോൾ അത് നമ്മളെങ്കൂടെ എഫക്ട് ചെയ്യും അല്ല ഈ പറഞ്ഞ പോലെ തന്നെ ഈ അനുമോളുടെ കാര്യമായാലും ഒരു ഇമോഷൻ വെച്ചിട്ടാണ് ആൾ കളിക്കുന്നതായാലും ബിഗ് ബോസിൽ നിന്ന് പോകുന്നതായാലും ആൾക്കാൾ പറയുന്നൊരു നന്മ ഗെയിം എന്ന് പറയുന്ന രീതിയിലായാലും അപ്പോൾ ആരും എന്തെങ്കിലും മോശമായിട്ട് പെരുമാറിയാൽ ആളങ്ങനെ ചെയ്യരുത് ഒരു ഓരോ ആൾക്കാർക്കും ഓരോ രീതി ഗെയിം പ്ലാൻ ആരെയെ സംബന്ധിച്ചാലും നമുക്ക് എല്ലാവർക്കും അറിയാം കുറേ പ്രശ്നങ്ങൾ അവനുണ്ടായിട്ട് പോലും അവനതൊന്നും മനസ്സിലെടുത്ത് അവർക്ക് എതിരെ ഒരു റിബൻജോ ഷാബോ അങ്ങനെയൊന്നും അവൻ ചെയ്തിട്ടില്ല അവൻ ഭയങ്കര നല്ല രീതിയിലാണ് ത്രൂ ഔട്ട് ഹിംസെൽഫ് അവനെ തന്നെ ഹാൻഡിൽ ചെയ്തിരിക്കുന്ന ഒരാൾ അത് കാരണം തന്നെയാണ് ഇന്ന് അവൻ എഡിക്റ്റഡ് ആകുമ്പോൾ എല്ലാൾക്കാർക്കും ഒരു ഷോക്ക് ബിക്കോസ് ഹി വാസ് ദി ബെസ്റ്റ് ഹി വാസ് ബീങ് വെരി വിയൽ ആദ്യം ഇപ്പൊ ലീവ് വരെ അവൻ എന്താണ് തുടങ്ങിയത് അങ്ങനെ തന്നെയാണല്ലോ അല്ല ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ബിഗ് ബോസിൽ ബസ് ആവുമ്പോൾ തന്നെ ഒരു രീതിയിലും ഗെയിം അങ്ങോട്ട് വരുന്നില്ല നമുക്ക് കണ്ടന്റ് ഒന്നും കാണുന്നില്ല ഏത് രീതിയിലാണ് ആളവിടെ നിൽക്കുന്നത് പോലും നമുക്ക് കൺഫ്യൂസ്ഡ് ആണ് സത്യം ഈ പ്രാവശ്യം നിങ്ങൾ എല്ലാവരും കൂടെ പോയിട്ട് ഏഷ്യ ജെറ്റും ബിഗ് ബോസിന്റെ അടിയിൽ പോയി ചോദിക്കണം കാരണം ഇതിനുള്ള ഉത്തരം നമ്മളും ഈ പറഞ്ഞ വ്യക്തികളുടെ ട്വന്റി ത്രീ ഇയർ ഓൾഡ് ബോയ് ഹാൻഡിൽ ചെയ്യാവുന്ന ബെസ്റ്റ് രീതിയിൽ അവന് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട് ഇപ്പൊ ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ട് ശരി നമുക്ക് അവരെ പുറത്താക്കാം അങ്ങനത്തെ ക്രിക്കറ്റ് മൈൻഡ് ഇല്ലാണ്ട് നല്ല രീതിയിൽ അവനെ ീതിയിലാണ് അവൻ ചെയ്തിരിക്കുന്നത് ബെസ്റ്റ് എല്ലാരിക്കും വേണ്ടത് ഇനിയിപ്പോ രണ്ടുപേരും കൂടെ പോയ ടോപ്പ് ഫൈവ് ആവില്ല അപ്പൊ അടുത്തയച്ചത് കണ്ട് കണ്ട എനിക്ക് ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു ഇത് വെച്ചിട്ട് എനിക്കറിയില്ല പക്ഷെ എനിക്ക് തോന്നുന്നു ഈ പി ആറും എല്ലാതും വെച്ചിട്ട് അനുമോൾ ഉണ്ടാവുമായിരിക്കും അല്ല പി ആർ അനുമോ സി ഞാൻ ബിക്കോസ് എൻ്റെ സംബന്ധന അത് ഞാൻ പറയില്ല ബിക്കോസ് അനുമോളിനെ സ്നേഹിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട് അപ്പോൾ ഞാനത് ഒരിക്കലും കമന്റ് ചെയ്യുന്ന ഒരാളല്ല പക്ഷെ ഡെഫിനറ്റ്ലിസ് ഇപ്പോൾ ടാസ്ക്സ് ഒക്കെ ആണെങ്കിലും അധികം നമുക്ക് അറിയാമല്ലോ ആരൊക്കെ ജയിക്കുന്നതെന്ന് നമുക്കറിയാമല്ലോ അപ്പം അതിൻ്റെ ഒരു കാര്യം വെച്ചിട്ട് നമുക്ക് ഒരു കാൽക്കുലേഷൻ ഉണ്ടാവും പക്ഷെ ഞാൻ വേറൊരു കണ്ടസ്റ്റിനെ കുറിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല ബിക്കോസ് ഈസ് ഡൂയിങ് ദിയ ബെസ്റ്റ് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലെ മേ ബി ഇറ്റ് ബി അനുമോൾ അക്ബർ ആൻഡ് നൂറ് ഫൈവിലുണ്ടല്ലോ അതിലെ മൂന്നേന്റെ പേരും ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ബാക്കി നാലു പേരും കൂടെ ഉണ്ടാവുമല്ലോ